ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ എന്ത് സാധനം, ചോലെ മസാല ഉണ്ടാക്കാൻ പോവുകയാണ്.
ചോലെ മസാല,
അത് കാണിക്കാം. ദേ ഇതാണ്. ഇത് കുക്കറിൽ നമ്മൾ വെള്ളത്തിലിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചേക്കുവാണ്.
വെള്ളക്കടല.
വെള്ളക്കടല ചപ്പാത്തിക്കും പുട്ടിനും പിന്നെ ഇല്ല, പുട്ടിന് പറ്റൂല, വെട്ടിക്കളഞ്ഞു.
അല്ലെങ്കിൽ പുട്ടിന് പറ്റില്ല. ചപ്പാത്തി, പൂരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പറ്റുള്ളൂ.
എല്ലാത്തിനും കൂട്ടാൻ പറ്റിയ കറിയാണ്. ഇതിനു വേണ്ടി നമുക്കിനി മസാല ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
ഇതിനു വേണ്ടി നമ്മളൊരു ചട്ടി തീയ വെച്ചിട്ടുണ്ട്. വലിയ ചട്ടിയാണ്, കുറച്ച് കൂടുതൽ കറിയുണ്ട്, അതാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ, വെളിച്ചെണ്ണയാണ്,
അതായത് ഒരു തവി വെളിച്ചെണ്ണ ഒഴിച്ച്,
ഒരു തവി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ഒരു മീഡിയം തവിക്കൊരു തവി
മീഡിയം തവി.
ഒന്ന് ചൂടായിക്കോട്ടെ.
ഇനി ഇത് ചൂടായി വരട്ടെ എണ്ണ. അടിപൊളി കറിയാണ്,
എന്ത് കറിയാ?
അടിപൊളി കറിയാണ്.
അടിപൊളി കറിയാ. ഓക്കെ.
അപ്പം നമ്മളുടെ എണ്ണയൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു പെരുംജീരകം ഇട്ട് കൊടുക്കുവാണ്.
കാ സ്പൂൺ പെരുംജീരകം,
ഇനി ഇതിൻ്റെ കൂടെ
ഒരു കാ സ്പൂൺ ചെറുജീരകം കൂടെ ഇട്ട് കൊടുക്കുക.
ചെറിയ ജീരകം അതും കൂടെ ഇട്ട് കൊടുത്തു.
ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ.
ഇതൊന്ന് ചെറിയ മാതിരി മൂക്കണം. തവിയും ഇളക്കിക്കുമായി മൂത്തിട്ടുണ്ട്.
ഒന്നോ
അപ്പം നമ്മളുടെ ജീരകമൊക്കെ മൂത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ
ഇതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി, ഇത് നല്ല ഒരു ചുള വെളുത്തുള്ളി,
ഒരു ചുള വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി
ഒരു കഷ്ണം നല്ല ഇഞ്ചിയും കൂടെ ചോപ്പ് ചെയ്തതാണ്.
ചോപ്പ് ചെയ്ത് എടുത്തതാണ്. അതും കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു.
അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വരട്ടെ.
വഴറ്റിയെടുക്കാം.
നോക്കുന്നുണ്ടോ?
അപ്പം നമ്മുടെ എല്ലാ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വഴന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ 4 സവോള അരിഞ്ഞതാണ് ഇടുന്നത്.
ഒരു 4 സവോള, വലിയ സവോളയല്ല, മീഡിയം സവോളയാണ്.
ഇനി ഇതും കൂടെ ഒന്ന് വഴന്നു വരണം,
ഇത് നല്ലൊരു ബ്രൗൺ കളറിൽ വരണം.
ബ്രൗൺ കളർ ആയി വരണം. അതുവരെ നമുക്ക് ഇളക്കാം.
മഞ്ഞപ്പൊടി ഇടുവാണ്,
അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒരുമാതിരി വഴന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒരു മഞ്ഞൾ പൊടി ഇടുവാണേ.
കാ സ്പൂണ് മഞ്ഞപ്പൊടി. ഇളക്കിക്ക്.
ഇനി അതിലേക്ക് കുറച്ച്
ഒരു സ്പൂൺ, കാരണം കടല 1 കിലോ കടലയാണ്,
1 കിലോ കടലയാണ് കേട്ടോ. അതിലേക്ക് ഒരു 2-3 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട്
ഇട്ടിട്ടുണ്ട്.
ഞങ്ങൾ 1 കിലോ കടലയാണ് ഉണ്ടാക്കുന്നതേ. ആ, നിങ്ങൾക്ക് ഇതിൻ്റെ ഇച്ചിരിയൊക്കെ ഉണ്ടാക്കിയാൽ മതി വീട്ടിലേക്കൊക്കെ ആകുമ്പോൾ.
ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടു. ഓക്കെ,
ഒരു 1.25 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചപ്പ് മണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി
ഇനി അതിൻ്റെ കൂടെ ഇളക്കണേ.
നമ്മൾ തീ കുറച്ചാണ് ഇട്ടേക്കുന്നത്.
ഒരു ഫുൾ സ്പൂൺ ചന മസാല ഇട്ടു.
ചന മസാല ഒരു ഫുൾ സ്പൂണ് ഇട്ടിട്ടുണ്ടേ. ഇതൊന്ന് നമുക്ക് ഇളക്കി എടുക്കാം. പച്ചമണം മാറുന്ന വരെ ഇളക്കണം.
അപ്പം അതിനകത്തേക്ക് വീണ്ടും ഒരു 3 സ്പൂൺ തക്കാളി, 3 സ്പൂണല്ല 3 തക്കാളി.
3 തക്കാളി അരിഞ്ഞത് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് വഴറ്റി എടുക്കാം.
ഈ നന്നായിട്ടിത് വഴണ്ട് വരണം, ശരിക്കും വഴണ്ട് നല്ലപോലെ വഴണ്ട് വരട്ടെ. അത്ര നേരം ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് വഴറ്റിയെടുക്കാം.
മൂടി വെച്ച് വഴറ്റിയെടുക്കണമെന്ന് ചെറിയ തീയിൽ.
അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടിക്കോളും. മൂടി വെക്കുമ്പോൾ അതിനകത്ത് ഗ്രേവി ജ്യൂസ് അങ്ങ് ഇറങ്ങും. ജ്യൂസ് ഇറങ്ങി കഴിയുമ്പോൾ അടി പിടിക്കത്തില്ല. ഇല്ല ചട്ടി ചിലപ്പോൾ അടി പിടിക്കും കണ്ടോ, കരിഞ്ഞു പോകത്തില്ല, എന്നാലും മസാല അടി പിടിക്കും.
തീ കുറച്ചു. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ തീ കുറച്ച് വെച്ചിട്ടുണ്ട്.
മൂടിപ്പൊത്തി വെക്കട്ടെ.
ഇനി മൂടി വെച്ച് നമുക്ക് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ തുറന്നു നോക്കാം.
ഓക്കെ,
അപ്പം നമ്മളെ ഉള്ളിയൊക്കെ തക്കാളിയെല്ലാം വഴന്നോന്ന് നോക്കാം. ആ, നല്ല ചാറ് പോലെ ആയിട്ടുണ്ട്. ഒക്കെ
ഇതെല്ലാം നല്ലപോലെ വഴന്നു, അടിയിലൊട്ടും പിടിച്ചിട്ടില്ല.
അടിയിലൊന്നും ഒന്നും പിടിച്ചിട്ടില്ല കണ്ടോ.
അപ്പം നമുക്കിത് ഒന്ന് ആറിയിട്ട് നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചോണ്ട് വരണം.
ആ, ഇത് അരച്ചെടുക്കണം.
ഇത് അരച്ചെടുക്കണം,
ആ, ഇത് തണുത്തിട്ട് പേസ്റ്റ് പോലെ അരച്ചോണ്ട് വരാം നമുക്ക്. അപ്പം നമ്മൾ ഇതെല്ലാം തണുത്തിട്ടുണ്ട്. ഇതിനി നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുത്ത് വരാം.
വെള്ളം ചേർക്കാതെ അരക്കണം.
വെള്ളം ചേർക്കാതെ അരക്കണമെന്ന്.
ആ, ഒരു മിനിറ്റ് അവിടെ നിന്നോട്ടോ, ഇപ്പം വരാം.
നമ്മൾ ആ അതേ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഒരു ചെറിയ തവി.
അപ്പം അതിനകത്തേക്ക് പച്ചമുളകൊന്ന് ഇട്ട് കൊടുത്തു,
അതിനകത്തേക്ക് പച്ചമുളകും കൂടെ ഒരു 5 പച്ചമുളക് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്ത് ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു.
കരിവേപ്പിലയും കൂടെ ഇട്ട് അപ്പം ഇത് ശരിക്കും വഴന്നു ഒന്നും വേണ്ട, ഒരു പച്ച അങ്ങനെ തന്നെ കിടക്കണം എന്നാ പറഞ്ഞേ. പച്ചമുളക്
അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ച മസാല പേസ്റ്റ് തെറിച്ചു
ഇല്ല, അരച്ച് വെച്ചത് ഇതേപോലെ അരച്ചെടുക്കണേ. അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്ത് അതൊന്നും കൂടെ നന്നായിട്ട് വഴണ്ട് എണ്ണ തെളിഞ്ഞ് വരണം. അത്ര നേരം അത് വഴറ്റണം.
ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ പച്ചമുളകിൻ്റെ വാടണ്ട, ഒന്ന് ചുമ്മാ ഇളക്കിയാൽ മതി, എന്നിട്ട് എടുത്താൽ മതി കേട്ടോ. പ്രത്യേക ശ്രദ്ധയ്ക്ക്
ആ പച്ച കളറോടുകൂടി കിടക്കുന്നതാണ്.
പച്ച കളറോട് കൂടി തന്നെ കിടക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇനി ഇത് ഇളക്കി എണ്ണ തെളിഞ്ഞ് വരുന്നവരെ ഇളക്കി കൊടുക്കാം. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണം.
ഈ കൈ കൊണ്ട് ഇളക്കിക്ക്.
ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിലേ പിന്നെ ചട്ടിയുടെ അടിയിൽ പിടിക്കും.
ഞാനിതൊന്ന് അടിച്ചോണ്ട് വരട്ടെ, സാമ്പാറൊന്ന് അടിച്ചോണ്ട് വരട്ടെ.
അപ്പോൾ നമ്മൾ ഇതേ കണ്ടോ, മസാലയൊക്കെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായി.
ഓക്കെ, അതിനകത്തേക്ക് നമ്മൾ വേവിച്ച
ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച വെള്ളക്കടല അതിട്ട് കൊടുക്കുവാണ്.
കടല കുറച്ച് മാറ്റിയിട്ടെ.
നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വേവിച്ചെടുത്തതാണേ.
ഈ ഗ്രേവിക്കകത്ത് കിടന്ന് നന്നായിട്ട് വേവണം.
ആ, ഇതിനകത്ത് കിടന്ന് വേവണമെന്ന്.
വെന്ത്
മസാലയൊക്കെ തിരുമ്മി പിടിപ്പിച്ച് വെന്ത് എടുക്കണം. ഇത്ര നേരം നമ്മൾ ചെറിയ തീയിലായിരുന്നു ഇട്ടത്, ഇപ്പം തീ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ കടലക്കടിയൊക്കെ എവിടം വരെ ആയിന്ന് നോക്കാം.
കടിയിലേക്ക്.
കടിയെന്നായി പോയോ കറി? ആ ദേ പൊക്ക് അടപ്പ്. ആ, നമ്മുടെ കറിയെല്ലാം അടിപൊളി സൂപ്പർ.
അപ്പം എന്താ ഏറ്റവും സിമ്മിലാണ് വെച്ചേക്കുന്നത്. ഞാൻ അതിനകത്തേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി വേണമെങ്കിൽ ഞാൻ ഇടുന്നില്ല, ഇതിൻ്റെ ഒന്നും കൂടെ ടേസ്റ്റ് കൂട്ടാനായിട്ട് ലേശം ബട്ടർ ഇതിൻ്റെ മണ്ടയിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും.
അടിപൊളിയായിരിക്കും. അപ്പം എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ തരണം.
എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്.
പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.